ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്നൊരു ഉപ്മാവ് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് സെറ്റാക്കി, ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്ത് ഇനി ഞാൻ നമ്മുടെ ചോപ്പ് ചെയ്യുന്ന ചോപ്പറിലേക്ക് അങ്ങോട്ട് ഇടുക ഗൈസ്. ഇത് വെറും 100 രൂപയ്ക്ക് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, നോട്ട് ചെയ്ത് വെച്ചോ. നമുക്ക് എപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അരിയാനും ഒക്കെ എടുക്കാനും. ഇനി നമുക്ക് റവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കാ നോക്കുമ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം കറിവേപ്പില ഇല്ലായിരുന്നു. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നമ്മൾ കുറച്ച് കറിവേപ്പില കാട് പോലെ പറിച്ചുകൊണ്ട് വന്നു. വറുത്ത് വെച്ചിരിക്കുന്ന റവ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തവയിൽ തന്നെ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് റെഡിയാക്കി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കറിവേപ്പിലൊക്കെ ആവശ്യത്തിന് ഇടാം. നമുക്കിവിടെ അടുത്തുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് കറിവേപ്പില കിട്ടും. എന്നിട്ട് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ചോപ്പ് ചെയ്ത് വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഗൈസ്. എപ്പോഴും നമുക്ക് ഈസി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് എപ്പോഴും ഉപ്പുമാവായിരിക്കും. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാൻ ഗൈസ്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് റവ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പുമാവിന്റെ വെള്ളം ഇവിടെ തിളച്ച് വെട്ടി തിളച്ച് വരികയാണ്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ അങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്തോളൂ. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് വെന്ത് അത് കിട്ടത്തില്ല, അത് കടിക്കും. അപ്പം നന്നായിട്ട് വെന്ത് അതിനകത്തേക്കൊന്ന് നല്ല പരുവത്തിലായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുക ഗൈസ്. അങ്ങനെ ഇളക്കിയെടുത്ത് സെറ്റാക്കി നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇച്ചിരി പഞ്ചസാരയൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് എടുക്കാം ഗൈസ്. ഉപ്പുമാവും പഴവും പപ്പടവും ഒക്കെ ആയിട്ട് കഴിക്കും. പക്ഷെ ഇവിടെ ഞങ്ങൾ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. രാവിലെ തന്നെ പഴമൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമുക്കൊരു കിളിക്കുഞ്ഞുണ്ട്. കിളിക്കുഞ്ഞിനും ഞാനും കൂടിയാണ് ഇന്ന് കഴിക്കാൻ പോണേ ഗൈസ്. അവന് പഞ്ചസാര മസ്റ്റാണ്. അപ്പൊ പിന്നെ ഇച്ചിരി ഒരു സ്പൂൺ പഞ്ചസാര എടുക്കാമെന്ന് വിചാരിച്ചു. ദാ കിടക്കുന്നു നമ്മുടെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെയും കൂട്ടി നമ്മൾ ഉപ്പുമാവ് കഴിക്കുകയാണ് ഗൈസ്. രാവിലെ നിങ്ങൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതെന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്ക് കാണാം ഗൈസ്. അപ്പോൾ tata, bye bye, see you.